പൂളുണ്ടോ?
പൂളടുണ്ട്.
പൂളുണ്ടോ ഇവിടെ ഇനി?
ആ, അത് മറ്റേ സെലീനയും മെലീനയും കൂടി കാട്ടിയ മാതിരി. എൻ്റെ ഉമ്മകളുടെ കാലത്ത് എൻ്റെ ഉമ്മ അങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെ
നിങ്ങള് ഉള്ള കാട്ടിലൊക്കെ പോയിട്ടുള്ള പുല്ലൊക്കെ പറിച്ചുണ്ടാ.
നാട്ടിലല്ല, ഞങ്ങളൊക്കെ പാടത്തൊക്കെ ആയിരുന്നു. ഞങ്ങളൊക്കെ പാടത്ത് തോട്ടത്തിലൊക്കെ ഞങ്ങളെ പെര. അപ്പോൾ അവിടെ നിറച്ചുണ്ടാവും. എന്നിട്ട് എൻ്റെ ഉമ്മ ഞങ്ങളൊക്കെ കുട്ടികളായിരുന്നു ആ കാലത്ത് ഇത് പറിച്ചു കൊടുത്തിട്ട് അതിൻ്റെ പിന്നെ പൂളയും പിന്നെ ഈ ചേമ്പും തണ്ടും കൂടി തേങ്ങ, ചീരകം, ഉള്ളി, എര, ചീ കാന്താരി മുളകാണ് അന്ന്, ഇപ്പം പച്ചമുളകാണ്. അത് കാന്താരി മുളക്, ചീനമുളക്, ഞങ്ങളൊക്കെ ചീനമുളകാണ്. അതും കൂടി അരച്ച് സ്വന്തമായിട്ട് അടുത്ത അടുപ്പത്ത് തട്ടിയാൽ മതി, അപ്പം വെന്ത് കൊണ്ട് വാട്ടി. അത്രയ്ക്ക് നല്ല ചേമ്പാണ്. നട്ടുണ്ടാക്കിയ ചേമ്പുകായ ഫലമുണ്ട്. നല്ല വയറിനൊക്കെ നല്ല സുഖമുള്ള സാധനമാണ്.
ശോധനക്കൊക്കെ ഉഷാറാ.
ശോധനക്കും ആശ്വാസത്തിനും നല്ല ഈ എരക്ക് എര ഉണ്ടല്ലോ, ചിലർക്ക് എര ഉണ്ടാവുമല്ലോ, എര എര ഈ പാമ്പിന് കൃമി ഒക്കെ,
വരാ എര അതെ വര. ആ പ- പള്ളയിൽ അതന്നെ വരാ.
ആ പാമ്പിന് കൃമിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ചത്ത് തൂവി വയറ്റുന്ന് പോവും.
അതെ.
ആ പിന്നെ ഇതുകൊണ്ട് ഒരസുഖം ഉണ്ടെങ്കിൽ, അസുഖം ഉണ്ടെങ്കിൽ സുഖം കിട്ടും.
ഏ. ഉം.
അങ്ങനത്തെ ഒരു ചേമ്പാണ്. എനിക്കൊരു കൂട്ടാൻ വെക്കാൻ ഒരു പൂതി. ഈ കാലത്താണ് ചേമ്പ് താള് താളെന്നൊക്കെ പറയും പണ്ടൊക്കെ, ഇപ്പം ചേമ്പ് എന്ന് പറയും. അപ്പം ഞാനിത് നമ്മളെ തൊടിയിലൊന്നും നട്ടല്ല കേട്ടോ, അവ ആരോടും നട്ടല്ല ഇത്. ഞാൻ ഇത് ഈ പാടത്ത് കായലിൻ്റെ അരികത്തൊക്കെ പറമ്പിലൊക്കെ പാടങ്ങളിലൊക്കെ വെറുതെ ഉണ്ടാകുന്ന ചേമ്പാണ്. അപ്പം ഇതിന് തണ്ട് പണ്ടൊക്കെ പണ്ടേനെ വെക്കുക, ഇതിന് പൂളൊക്കെ ഇട്ട് വെക്കണമെങ്കിൽ നല്ല രസമുണ്ടാവും. നട്ടുണ്ടാക്കി ചേമ്പിനേക്കാളും രസമാണ് ഇതിൻ്റെ തണ്ട്. ഓർത്തുള്ളതാണ്, എല്ലാവർക്കും കിട്ടും. പൂളൊക്കെ ഇട്ട് വെക്കണമെങ്കിൽ നല്ല ഇത് തേങ്ങയും നല്ല പച്ചമുളകും ചെറിയുള്ളിയും ചെറിയ ജീരകവും ഒക്കെ അരച്ച് പാർന്ന് പൂളൊക്കെ ഇട്ട് വെച്ച് ഉടച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു രാജാവും കൂട്ടാത്ത ആൾക്കാരുണ്ടാവും. എല്ലാ രാജാക്കന്മാരും കൂട്ടും. നട്ടുണ്ടാക്കുന്ന ചേമ്പിനേക്കാളും രസമാണ്.
അത്രക്ക് ഉഷാറാ.
അത്രയ്ക്ക് ഉഷാറാണ്. അതാണ് അടുപ്പത്ത് വെച്ചാൽ വേഗം വേവും ചെയ്യും. അധികം കാത്തുക്കൊന്നും വേണ്ട, വേഗം തളർന്നു വെന്തുണ്ട് വടിയും. അങ്ങനത്തെ ചേമ്പ് ഞാനത് കൊല്ലത്തിനും വെക്കുന്നുണ്ട്. എനിക്കിതിഷ്ടമാണ്.
നിങ്ങക്ക് ഇപ്പൊ ഇത് എവിടുന്നാ കിട്ടിയത്?
എനിക്ക് നമ്മളെ നമ്മളെ ഒടുവിൽ ഇപ്പം ഇതില്ലല്ലോ.
ഇല്ല.
നമ്മളെ പെരേൻ്റെ അയൽവാസിയിലുണ്ട്, അവരെ പാട പെരേൻ്റെ തോട്ടിലരിക്കണ്ട് പാടത്തൊക്കെ.
ഉം. ഉം.
അപ്പോൾ വെള്ളം മഴ ചെയ്തിട്ട് വെള്ളക്കാലായിട്ട് നിറച്ചും പറമ്പിലൊക്കെ ഇതാണ്. അത് ഞാൻ ഇന്നലെ വൈകുന്നേരം പോയിട്ട് മുപ്പത്തേര് വിളിച്ച് കുറച്ച് ചേമ്പ് മോളെ അത്രയും കൂടെ അതാ കൊണ്ടേക്കാ. ഇജ്ജിത്തായിക്ക് ഇടണേക്ക് പൂളൊക്കെ ഇടണ്ടത്. ആ പൂള ഞാൻ കൊണ്ടിരിച്ചിട്ടുണ്ട്, പൂള ഇടുന്നു. ആ പണ്ടൊക്കെ ഞാനും വെച്ചിരുന്നു, ഇപ്പം എനിക്കൊന്നിനും വെക്കാനൊന്നും പറ്റില്ല. നല്ലതാണ് ഈ മുമ്പത്തന്നെ എന്താന്ന് പറഞ്ഞിട്ട് എനിക്കറിയാട്ടോ അത് നല്ലതെന്ന്. അപ്പം ഞാൻ കുറച്ച് വെട്ടി കൊടുന്ന് ഇന്നൊരു കൂട്ടാൻ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്.
ഇതിലേക്ക് ഇന്ന് നിങ്ങൾ എന്തേലും ഇടുന്നുണ്ടോ?
ഇതിലേക്ക് തേങ്ങ,
അതല്ല, കിഴങ്ങ്, ചേമ്പ്, അങ്ങനെ എന്തെങ്കിലും, പൂള.
തേങ്ങ, പൂള.
പൂള ഇടുണ്ടോ?
പൂള ഇടുന്നുണ്ട്. ഉം.
പൂള ഉണ്ടോ ഇവിടെ അതിന്?
ആ അത് മറ്റേ സെലീനയും മെലീനയും കൂടി കാട്ടി മാതിരി പൂള ഇടണമെന്ന് വിചാരിച്ചാണ്.
ആ പൂള ഇടണമെന്ന് വിചാരിച്ചതാണ്.
അപ്പൊ പൂളൊക്കെ എന്നപ്പോ പൂള ഇട്ടിരിക്ക. അപ്പൊ ഇത് സ്വന്തം ഉണ്ടാക്കുകയാണ്. സ്വന്തം ഉണ്ടാക്കിയാലും നല്ല രസമാണ്. അരച്ച് വന്ന് വെക്കണം.
ഉഷാറാവൂലേ?